Hello, welcome back to our channel. അപ്പം നമ്മൾ ഒരുപാട് നാളായില്ലേ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് തന്നെ. അപ്പം ഞാൻ ഇന്നൊരു ഹെയർ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഒട്ടും തന്നെ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കളറും കൂടി കേട്ടാ, നമ്മുടെ ഒരു പിങ്ക് കളറാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ട്രൈ ചെയ്യാമെന്നൊക്കെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്കറിയില്ല. കാരണം ഞാൻ ഇതിന് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് മിക്സൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ പ്രോഗ്രാമിലേക്കാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് എന്ന് വെച്ചാൽ കുറച്ച് എനിക്ക് ഞാൻ വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഒരുപാട് ഷെയ്ഡ്സൊക്കെ ഇതിലുണ്ട്. സ്ട്രീക്സിന്റെ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നോക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഇതിൽ ഡെവലപ്പറും അതേപോലെ ക്രീമും പിന്നെ കണ്ടീഷണറാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ രണ്ട് പൗഡറും കൂടി ഉണ്ട്. അതും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് എടുക്കേണ്ടത്. അപ്പോൾ ഞാനാദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒരിക്കലും തന്നെ സ്റ്റീലിന്റെ ബൗൾ എടുക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കോ സ്റ്റീലോ ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലത്തെ ഗ്ലാസ് ബൗളുണ്ടെങ്കിൽ അത് മാത്രം യൂസ് ചെയ്താൽ മതി. കാരണം വെച്ചാൽ നമ്മൾ കെമിക്കലാണ്, ഇത് കെമിക്കൽ റിയാക്ഷൻ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഡെവലപ്പർ എടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് പൗഡറും കൂടി പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡ് ആയിട്ടുള്ള ഒരു പൗഡറാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് ഹെയറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഷാമ്പു ചെയ്തിട്ടുള്ളൊരു ഹെയർ ആയിരിക്കണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ഇത് കുറച്ച് കുറച്ച് പോർഷൻ എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഗ്ലൗസ് വെച്ചിട്ട് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് നിന്നായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ആദ്യം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് ബ്ലീച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബ്ലീച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കളറ് വീണ്ടും എടുത്ത് ചെയ്യുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഞാനത് ഫുള്ളായിട്ട് ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അരമണിക്കൂർ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് ഹെയർ ഒന്ന് നന്നായിട്ട് ബ്ലീച്ചായിട്ട് വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ ഷെയ്ഡല്ല, അതിനെക്കാട്ടും നല്ലൊരു ഷെയ്ഡായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്കിത് കളറാണ് ചെയ്യാൻ നിൽക്കേണ്ടത് കേട്ടോ. ഈ കളറ് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൽ ഈ ഈർപ്പമൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഹെയർ കഴുകിയതിന്റെ കേട്ടോ. ഹെയർ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ നമ്മൾ ഹെയർ കളർ ചെയ്യാൻ പാടുള്ളൂ, നമ്മൾ ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഡെവലപ്പറും അതേപോലെ തന്നെ ഹെയർ കളറും കൂടി യൂസ് ചെയ്ത് നന്നായിട്ട് മിക്സ് ആക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെവലപ്പറും കളറും കൂടി ഒരേ സമാസമായിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. എന്റെ അടുത്ത് ഡെവലപ്പർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതൊന്നും മര്യാദയ്ക്ക് വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്റെ പോലെ തെറ്റ് നിങ്ങൾക്കും പറ്റാതിരിക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഈ ബ്ലീച്ച് ചെയ്ത ഹെയറിലേക്ക് നമ്മൾ കളറ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഹെയറിൽ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്റെ ബാക്കിലത്തെ ഹെയറിലേക്ക് ഞാൻ വേറെ ആളെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്റെ അനിയൻ വന്ന് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ട് അനിയും അനിയത്തിയും കൂടിയിട്ട് രണ്ട് പേരും കൂടിയിട്ടാണ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം നന്നായി അലുമിനിയം ഫോയിൽ വെച്ച് നമ്മൾ നന്നായി കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ പെട്ടെന്ന് തന്നെ ഹെയർ കളർ ഡ്രൈ ആയി പോകും. നമ്മൾ മറ്റിച്ചായി ഈ അലുമിനിയം ഫോയിൽ വെക്കാതെ ആക്കുന്നതാണെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ഈർപ്പം ഉള്ളിലായിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ഡ്രൈ ആവില്ല കേട്ടോ. അപ്പം നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഹെയറിൻ്റെ ഇത് തുറന്ന് നോക്കുന്ന ടൈമിൽ കളർ പിടിച്ചിനോന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് പിടിച്ചിട്ടൊന്നുമില്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഹെയർ എനിക്ക് നല്ല പിങ്കായിട്ട് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു ഫെയിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നറിയില്ല. എന്നാലും ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കാം കേട്ടോ.